VSൻ്റെ അന്ത്യോപചാര ചടങ്ങുകൾ ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിന് നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിലുള്ള നന്ദി അവരെയും അറിയിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ VSനെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ജനലക്ഷങ്ങൾ അണിനിരന്ന വിലാപ യാത്ര ഉൾപ്പെടെയുള്ള അന്ത്യോപചാര ചടങ്ങുകളാകെ. സ്ത്രീകളും കുട്ടികളും ചെറുപ്പക്കാരും എല്ലാം അണിനിരന്ന അതിവിപുലമായ വിലാപയാത്ര ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഒന്നായി മാറുകയായിരുന്നു. രാവെന്നോ പകലെന്നോ മഴയെന്നോ വെയിലെന്നോ ഉള്ള വ്യത്യാസമൊന്നും ജനങ്ങൾക്ക് പ്രശ്നമായിരുന്നില്ല. കേരളീയ സമൂഹം രാഷ്ട്രീയ നേതൃത്വത്തെ എങ്ങനെ കാണുന്നു എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് നേതാക്കൾക്ക് ലഭിക്കുന്ന ഇത്തരം സ്വീകരണങ്ങളിലൂടെ പുറത്തുവരുന്ന തീവ്രമായ വൈകാരികത. പുതിയ തലമുറ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്നു എന്ന പ്രചരണം നടക്കുന്ന കാലത്താണ് അത് വസ്തുതാപരമല്ലെന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള യുവതലമുറയുടെ മുന്നേറ്റം പ്രകടിപ്പിക്കുന്ന പരിപാടിയായി ഈ അന്തിമോപചാര ചടങ്ങുകൾ മാറിയത്. യുവതീ പങ്കാളിത്തം വളരെ ശ്രദ്ധേയമായിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ സ്ത്രീകളുടെ പങ്കാളിത്തവും ശ്രദ്ധിക്കപ്പെടുന്നതായി മാറി. പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനങ്ങളാകെ അണിനിരന്ന അന്ത്യോപചാര ചടങ്ങുകൾ നടന്നു വരുന്ന സന്ദർഭത്തിൽ തെറ്റായ ചില പ്രവണതകളും ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരികയുണ്ടായിട്ടുണ്ട്. VS അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണെന്നും കമ്മ്യൂണിസം തന്നെ ഇല്ലാതാവുകയാണ് എന്ന പ്രചരണമാണ് നടന്നു വരുന്നത്.
പാർട്ടിയുടെ നേതാക്കൾ അന്തരിക്കുമ്പോൾ ഇത്തരം പ്രചാരവേലകൾ നേരത്തെയും ഉയർന്നു വന്നിട്ടുണ്ട്. AKG മരിച്ചപ്പോഴും EMS നമ്മെ വിട്ടുപിരിഞ്ഞപ്പോഴുമെല്ലാം ഇതേ പ്രചരണം ഉയർത്തിയവരുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ അധിക്ഷേപിക്കുകയും മരണാനന്തരം വിശുദ്ധരാണെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന രീതി വലതുപക്ഷം പൊതുവെ സ്വീകരിക്കുന്ന സമീപനമാണ്. ഒരാളുടെ ജീവിതം സമൂഹം അടയാളപ്പെടുത്തുന്നത് അവരുടെ ആശയങ്ങളിലൂടെയാണ്, അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നുമാണ് അത് രേഖപ്പെടുത്തുക. VSനെ നയിച്ച ആശയം ജനാധിപത്യ വിപ്ലവം, ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ ജനകീയ ജനാധിപത്യ വിപ്ലവം രാജ്യത്ത് രൂപപ്പെടുത്തുക എന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. സോഷ്യലിസവും കമ്മ്യൂണിസവും കെട്ടിപ്പടുക്കുക എന്നതുമായിട്ടാണ് അതിനെ കണ്ണിചേർക്കുക. വിലാപയാത്രയിലുടനീളം അണിനിരന്ന ജനത വിളിച്ചു പറഞ്ഞത് VS മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നാണ്. ഇത് ശരിയാണ്. CPMൻ്റെ സ്വപ്നം തന്നെയാണ് VSൻ്റെയും സ്വപ്നവും ലക്ഷ്യവും. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം സ്വപ്നം കണ്ട ആശയങ്ങൾ നമ്മളിലും ഉണ്ട്. അനശ്വരനായ VS നമുക്കൊപ്പം ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. സ്വപ്നങ്ങൾ തലമുറകൾ തലമുറകൾ കൈമാറി ലക്ഷ്യത്തിൽ എത്തുക തന്നെ ചെയ്യും. ലോകത്ത് വസന്തം വിരിയിക്കാനുള്ള വഴികാട്ടിയാണ് മാർക്സം. ആശയപരവും സംഘടനാപരവുമായ കരുത്തുമായിട്ടാണ് പാർട്ടി മുന്നോട്ടേക്ക് നീങ്ങുന്നത്. പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആവില്ല. കമ്മ്യൂണിസ്റ്റ് ജീവിതം വിലയിരുത്തുമ്പോൾ ഈ തിരിച്ചറിവ് അനിവാര്യമായ ഒന്നാണ്. വലതുപക്ഷത്തിലില്ലാതെ പോകുന്നത് യാഥാർത്ഥ്യമാണ്.
VSൻ്റെ അനുസ്മരണാർത്ഥം ആഗസ്റ്റ് 1-ാം തീയതി തിരുവനന്തപുരത്ത് വിപുലമായ അനുശോചന യോഗം സംഘടിപ്പിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ എല്ലാവരെയും പങ്കെടുപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടിയായിരിക്കും ഇവിടെ തിരുവനന്തപുരത്ത് പാർട്ടി ഉദ്ദേശിക്കുന്നത്. കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇപ്പോഴത്തന്നെ അനുശോചന യോഗങ്ങൾ നടന്നു വരുന്നുണ്ട്. വരുന്ന 1-ാം തീയതി, ആഗസ്റ്റ് 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ വിവിധ ഘടകങ്ങളിൽ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. 10-ാം തീയതിയോടുകൂടി അവസാനിക്കത്തക്ക രീതിയിലുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത്തരം പരിപാടികളുമായി സഹകരിക്കണമെന്ന് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. വളരെ ഗൗരവതരമായ പ്രശ്നങ്ങളാണ് സാർവദേശീയ തലത്തിൽ നടന്നു വരുന്നത്. ഇന്ന് രാജ്യം കേട്ട ഏറ്റവും ഗൗരവതരമായൊരു കാര്യം, അമേരിക്കയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർക്ക് അമേരിക്കയിൽ ഇനി ഇന്ത്യക്കാരായ ഇത്തരക്കാരെ നിയമിക്കരുത് എന്ന് ട്രംപ് പരസ്യമായി ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള വൻ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ജനതയോട് സാമ്രാജ്യത്വം കാണിക്കുന്ന ഏറ്റവും ഗൗരവതരമായ പൗരാവകാശ ലംഘനമാണ്. ആഗോളവൽക്കരണത്തിൻ്റെ പേരിൽ ലോകത്തെവിടെയും പോകാനും ജോലി ചെയ്യാനും എല്ലാമുള്ള ജനാധിപത്യ അവകാശം പ്രഖ്യാപിച്ച ലോകത്ത് ഒരു രാജ്യത്തിലെ പൗരന്മാർക്ക് അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ജോലി നൽകരുത് എന്ന് പ്രകോപനപരമായും പ്രതികാരപരമായും നിലപാട് സ്വീകരിക്കുന്നത് ആധുനിക സമൂഹത്തിന് ചേർന്ന ഒന്നല്ല.
ഇത്തരത്തിൽ നമ്മുടെ നാടിനെ ബാധിക്കുന്ന, പ്രത്യേകിച്ച് അതിൽ നല്ലതുപോലെ ബാധിക്കുന്നത് കേരളത്തെയാണ്. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ, പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അറിവ് നേടിയിട്ടുള്ള ചെറുപ്പക്കാരുള്ളത് കേരളത്തിൽ നിന്നാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ളത് അവർക്ക് ജോലി നിഷേധിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത്തരത്തിൽ നമ്മുടെ നാടിനെ ബാധിക്കുന്ന ശക്തിയായ കടന്നാക്രമങ്ങൾ പലതും ചുങ്കപ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമേരിക്ക നീചമായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടും കേന്ദ്ര സർക്കാരിന് അതിനെതിരായി ശബ്ദിക്കാനാവുന്നില്ല എന്നുള്ളത് സാമ്രാജ്യത്വ പാദസേവ ഇന്ത്യൻ ഭരണവർഗം എത്രത്തോളം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ സാമ്പിളായിട്ടാണ് കാണാനാവുക. ഇന്നേ ദിവസം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇന്ത്യയും UKയും തമ്മിലുള്ള കരാർ, സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ന് നിലവിൽ വരികയാണ്. ഈ കരാറിലൂടെ ബ്രിട്ടനിൽ നിന്നും നിയന്ത്രണമില്ലാതെ വസ്തുക്കൾ, ചരക്കുകൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് എത്തുന്ന സ്ഥിതിയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇത് കേരളത്തിലെ കാർഷിക സമ്പത്ത് വ്യവസ്ഥയാകെ, പൊതുവെ നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയെ തന്നെയും പ്രതിസന്ധികൾ സൃഷ്ടിക്കത്തക്ക രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ്. ഇപ്പോഴുണ്ടാക്കിയ ഇന്ന് നിലവിൽ വന്ന കരാറനുസരിച്ച് ബ്രിട്ടനിൽ നിന്നുള്ള ഇറക്കുമതി ചുങ്കം 15% നിന്ന് 3% കുറയും. ഇത് നമ്മുടെ കേരളത്തിൻ്റെ സമ്പത്ത് വ്യവസ്ഥയെ ദൂരവ്യാപകമായ രീതിയിൽ ഫലമുളവാക്കുന്ന രീതിയിൽ ബാധിക്കും. ഈ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന നിലപാടിനെതിരായും കേന്ദ്ര ഗവൺമെൻറ് ഒരു കാര്യവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കപ്പെട്ടത്. ഇപ്പോൾ സാമ്രാജ്യത്വ രാജ്യങ്ങൾ ഇന്ത്യ പോലെ വളർന്നു വരുന്ന രാജ്യങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമങ്ങൾ അമേരിക്കയായാലും ബ്രിട്ടനായാലും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത. ഗവർണറുടെ കാവ്യവൽക്കരണ പ്രക്രിയ ഇപ്പോൾ സംസ്കൃത സർവകലാശാലയിൽ സിൻഡിക്കേറ്റിലേക്ക് നൽകിയ പേരുകൾ വെട്ടി സംഘപരിവാർ വ്യക്തികളെ അംഗങ്ങളായി വെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. RSSന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപക സംഘടനയിലെ അംഗങ്ങളെയാണ് അവരിത്തരത്തിൽ ഉദ്ദേശിക്കുന്നത്. കാലിക്കറ്റ്, വെറ്റിനറി തുടങ്ങിയ സർവകലാശാലകളിലും സംഘപരിവാർ വിഭാഗത്തിൽപ്പെട്ടവരെ തിരികെ കയറ്റാനാണ് ഗവർണർ ശ്രദ്ധിക്കുന്നത്. ഗവർണറുടെ കാവ്യവൽക്കരണ നിലപാടുകൾക്കെതിരായി വിദ്യാർത്ഥി യുവജന സംഘടനകൾ ശക്തിയായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. എന്നാൽ ഈ കാവ്യവൽക്കരണ നിലപാടിൻ്റെ പങ്കുപറ്റുന്നതല്ലാതെ ഇതിനെതിരായി ഒരു നിലപാടും സ്വീകരിക്കാൻ UDF തയ്യാറാവുന്നില്ല എന്നതും പ്രത്യേകതയുള്ള ഒന്നാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുന്നതിന് ഏത് മതരാഷ്ട്രവാദികളുമായി കൂട്ടുചേരുന്ന നിലപാടാണ് UDF എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാനാവണം. RSSകാർ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഖില നേതാവ് മോഹൻ ഭഗവത് പങ്കെടുക്കുന്ന ജ്ഞാനസഭ നടക്കാൻ പോവുകയാണ്. കേരളത്തിലെ 5 വൈസ് ചാൻസലർമാർക്ക് ഈ ജ്ഞാനസഭയിൽ പങ്കെടുക്കുന്നതിനുള്ള ക്ഷണം നൽകുകയും അവർ പങ്കെടുക്കുകയും ചെയ്യുകയാണ്. RSS സംഘടിപ്പിക്കുന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ജ്ഞാനസഭ സർ സംഘചാലക് മോഹൻ ഭഗവത് കൂടി പങ്കെടുക്കുന്ന പരിപാടിയിൽ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നാണ്. സഖാവ് EMS കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ വൈസ് ചാൻസലറായിരുന്ന കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ EMSനോട് നിങ്ങളെ കാണണം, അതിന് സമയം അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ മുഖ്യമന്ത്രിയെ അങ്ങോട്ട് ചെന്ന് കാണുകയല്ല വേണ്ടത്, മുഖ്യമന്ത്രി വൈസ് ചാൻസലറെ നേരിട്ട് സന്ദർശിച്ച് കാണുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ പാരമ്പര്യമുള്ള നാടാണ് കേരളം. അവിടെ RSSകാർ ആട്ടിത്തെളിച്ചു കൊണ്ടുവരുന്ന സംഘപരിവാർ യോഗത്തിൽ ആ പാരമ്പര്യമുള്ള വൈസ് ചാൻസലർമാർ നേരിട്ട് പങ്കെടുക്കുന്നു ആവേശത്തോടെ എന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ അപമാനകരമാണ് എന്ന് പറഞ്ഞത്. ഇത് അതിശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടുന്ന ഒന്നാണ്. ജനാധിപത്യ സമൂഹം, മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളം ഇത്തരം സംഘപരിവാർ അജണ്ടയെ കൃത്യതയോടുകൂടി മനസ്സിലാക്കുകയും ശരിയായ ദിശാബോധത്തോടെ കാണുകയും ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
പക്ഷേ ഈ വൈസ് ചാൻസലർമാർ ഈ ജ്ഞാനസഭയിൽ പങ്കെടുക്കരുത് എന്ന് പറയാനുള്ള ആർജവം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും വകുപ്പിനുമില്ലേ?
അല്ല, വകുപ്പ് പറയാം, വകുപ്പും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പറയാതെ കൊണ്ടാണോ പോകുന്നത്, പറഞ്ഞുകൊണ്ടാണോ പോകുന്നത്?
പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ലെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്.
കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്.
ആര്
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരത്തെ പറഞ്ഞത് അതിൽ പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ല,
അതിലർത്ഥം കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ
പങ്കെടുക്കാമെന്നുള്ളതാണ്.
അവർക്ക് വ്യക്തിപരമായ തീരുമാനം എടുക്കാമല്ലോ.
പങ്കെടുക്കുകയാണ്, കുഴപ്പമില്ലെന്ന്
ഇത് ഗവൺമെന്റിന്റെ ഔദ്യോഗിക പരിപാടിയല്ലല്ലോ, ഇത് വേറൊരു സംഘപരിവാർ പരിപാടിയല്ലേ.
അല്ല.
ആ സംഘപരിവാർ പരിപാടിയിൽ പോവുകയാണ്. ആ പോകുന്നത് അതിശക്തിയായ രീതിയിലുള്ള മതവൽക്കരണത്തിന്റെ ഭാഗമാണെന്നാണ് എൻ്റെ അഭിപ്രായം, ഞങ്ങളുടെ അഭിപ്രായം. അതിൽ സംശയമൊന്നും വേണ്ട. ആരുടെ അഭിപ്രായം വേറെ നോക്കേണ്ട കാര്യമില്ല എനിക്ക്.
അതിന് CPM പ്രതിഷേധം വല്ലതും
ആരെ ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തും.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് തെറ്റാണ്.
ആരെ അഭിപ്രായമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്, പാർട്ടി അഭിപ്രായമാണ് പറഞ്ഞത്.
ഇത് തമിഴ്നാട് ഗവർണറുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി, സുപ്രീം കോടതിയുടെ വിധി, തമിഴ്നാട് ബന്ധപ്പെട്ട ഗവർണറുമായി കേസില്ലേ, രാജ്യത്താകെ ബാധകമാണ് എന്ന നിലയിൽ.
കേൾക്കുന്നില്ല.
അതായത് തമിഴ്നാട് ഗവർണർ കേസിൽ ഇപ്പൊ കേരളം ഉൾപ്പെടെ കൊടുത്തത്.
ആ
അപ്പൊ തമിഴ്നാട് ഗവർണർക്കെതിരെ ഗവർണറുമായി ബന്ധപ്പെട്ട വിധി അത് രാജ്യത്താകെ ബാധകമാണ് എന്ന നിലയിലേക്കുള്ള പരാമർശം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്.
അല്ല, സുപ്രീം കോടതിയോട് ആ വിധി രാജ്യവ്യാപകമായിട്ട് ബാധകമാണ്, കേരളത്തിന് ബാധകമാണ് എന്ന ആർഗ്യുമെന്റാണ് കേരളം മുന്നോട്ടേക്ക് വെച്ചിട്ടുള്ളത്.
പക്ഷെ അതേപോലെ ഈ ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയത്തില് മുഖ്യമന്ത്രി പോയി കണ്ടു, അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കണ്ടു, എന്നിട്ടും ഗവർണർ ആ നിലപാടിൽ നിന്ന് മുന്നോട്ട് പോകാതെ വീണ്ടും കാവ്യവൽക്കരണം നടത്തുന്നു എന്നാണ് CPIM പറയുന്നത്. അപ്പോ പോയി കണ്ടിട്ട് ഗുണമില്ല എന്നാണോ? പക്ഷെ ഒന്ന് സർക്കാർ
കാണുന്നത് കൊണ്ടും അതുപോലെ തന്നെ സംസാരിക്കുന്നത് കൊണ്ടും മാത്രം നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വസ്തു വെച്ചിട്ടല്ലേ ഞങ്ങൾ സംസാരിക്കുന്നത്.
സർക്കാർ അയഞ്ഞപ്പോ ഗവർണർ വീണ്ടും കടുപ്പിക്കുകയാണ്.
അത് നിങ്ങൾക്ക് ഓരോന്ന് അങ്ങോട്ട് അയഞ്ഞു ഇങ്ങോട്ട് അയഞ്ഞു എന്ന് നിങ്ങളെ വാർത്തയല്ലേ, വാർത്താ ശൃംഖലയിലെ നിങ്ങളുടെ ഓരോ പദപ്രയോഗങ്ങളല്ലേ
സർക്കാർ അയഞ്ഞു.
നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്നതാണല്ലോ പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണല്ലോ സംസ്കൃത സർവകലാശാലയെ പറ്റി പറഞ്ഞത്. അവിടുത്തെ നോമിനേഷൻ ഇപ്പോൾ RSSകാരെ തന്നെ തെരഞ്ഞു പിടിച്ച് നിശ്ചയിക്കുകയാണല്ലോ ചെയ്യുന്നത്.
അപ്പൊ SFIയുടെ പ്രതിഷേധം തുടരും.
SFIയുടെ പ്രതിഷേധം മാത്രമല്ല, എല്ലാ ജനാധിപത്യ ശക്തിയുടെയും പ്രതിഷേധം തുടരും. അല്ലാണ്ട് SFIക്ക് മാത്രം എന്തോ പ്രതിഷേധം വന്നിരിക്കുന്നത്, നിങ്ങൾക്കായിരിക്കും ഇല്ലാത്ത പ്രതിഷേധം പിന്നെ SFIക്ക് മാത്രമുണ്ടോ? കേരളീയ സമൂഹത്തിനാകെ പ്രതിഷേധമുണ്ട് ഈ വർഗീയവൽക്കരണത്തിന്. കേരളത്തിന്റെ പാരമ്പര്യം അതാണ്. ആ മഹത് പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധം എല്ലാവരും തുടരും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
അതേപോലെ പക്ഷെ ഇന്ന് വലിയൊരു പ്രധാനപ്പെട്ട വിഷയം ഉണ്ടായത് കണ്ണൂർ ജയിലിൽ നിന്ന് ഈ സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദസ്വാമി ചാടിപ്പോയത് അത് വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ആരോപണം വരുന്നത്. അതിനെങ്ങനെയാണ് CPM കണ്ടത്?
അല്ല, വീഴ്ചയായി പിന്നെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ വീഴ്ച പോയല്ലോ.
വീഴ്ച പറ്റിപ്പോയി.
ആ വീഴ്ച പറ്റിയില്ലെങ്കിലും ചാടൂല്ലോ. ചാടിയിട്ടുണ്ടെങ്കിൽ വീഴ്ച പറ്റുന്നില്ല അതിൻ്റെ അർത്ഥം.
ഈ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്
പിടിച്ചു പിടിച്ചു എന്നുള്ളത് കൊണ്ട് അത്രയേ ഉള്ളൂ എന്നും വേണ്ട, അത്രയേ ഉള്ളൂ.
എന്നാലും ചാടിപ്പോ എത്രയും വലിയ സുരക്ഷയുള്ള ജയിലിൽ നിന്ന്.
അതന്നെ. അപ്പോൾ അതാണ്
സുരക്ഷാ വീഴ്ചയുണ്ടായി. സുരക്ഷാ വീഴ്ച ജയിലിലുണ്ടായി.
നിങ്ങൾക്ക് ഏറ്റിക്ക് വേണമെങ്കിൽ എഴുതിക്കോ. ഞാൻ പറഞ്ഞത് ഇത്രയും കൃത്യമാണ്. വീഴ്ചയില്ലാതെ ചാടാൻ പറ്റുമോ?
അതിന്റെ അർത്ഥം സുരക്ഷാ വീഴ്ച എന്നാണ്. അതിന്റെ അർത്ഥം എന്താണ്?
അതെന്താ അതിൻ്റെ അർത്ഥം? എന്താ?
സിസ്റ്റത്തിന്റെ പോരായ്മയാണോ?
വീഴ്ചയില്ലാതെ ചാടാൻ പറ്റും.
സിസ്റ്റത്തിന്റെ പോരായ്മയാണോ എന്ന് ഇവന് ഓരോരാൾ ഓരോ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് വീഴ്ച പറ്റുന്നത് തെറ്റല്ലേ മാഷെ?
ഇത്രയും ചാടിയിട്ടും ചാടിയിട്ട് ഗോവിന്ദസ്വാമി വീണില്ല.
അത് വീഴ്ച പറ്റുന്നത്
ഗോവിന്ദസ്വാമി ചാടി എന്നുള്ളത് സത്യം. ഗോവിന്ദസ്വാമിയെ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് പിടിച്ചു എന്നുള്ളതും സത്യം.
വീഴ്ച പറ്റിയെന്നുള്ളത് തെറ്റല്ലേ മാഷെ?
അത് അതിനിപ്പം വീഴ്ച പറ്റി നിങ്ങൾക്ക് എന്താ ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് വേണ്ട വാർത്തയിൽ?
അതിന് അങ്ങനെ വീഴ്ച വന്നാൽ പാടുണ്ടോ?
അല്ല, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് വാർത്ത?
അങ്ങനെ ഒന്നും പാടുണ്ടോ? വീഴ്ച പറ്റാൻ പാടുണ്ടോ?
വീഴ്ച പറ്റാൻ പാടുണ്ടോന്നാണ്. അങ്ങനെ പിന്നെ വീഴ്ചയെ പറ്റൂല്ലോ ലോകത്ത്. ലോകത്ത് പിന്നെ വീഴ്ചയെ പറ്റാത്തൊരു അവസ്ഥയല്ലേ വരിക. വീഴ്ചയെല്ലാം പറ്റും, പലപ്പോഴും പറ്റും, പല സംഭവങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, ഇനിയും പറ്റും. അതൊക്കെ അത്തരത്തിലുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ വരുമ്പോൾ അതിജാഗ്രതയോടെ അതിനെ കൈകാര്യം ചെയ്തു പോവുക. അതാണ് ഗവൺമെൻറ് ഇപ്പം ചെയ്തത്.
പക്ഷെ അതിലേ ഈ അവര്.
അപ്പോൾ തന്നെ പിടിച്ചതുകൊണ്ട് നിങ്ങൾക്ക് വാർത്ത പോയി. ഇല്ലെങ്കിൽ ഒരു 24 മണിക്കൂർ സമയത്തേക്കുള്ള ഒരു വാർത്ത നിങ്ങൾ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ മാറി.
സ്ത്രീകളൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു മാഷേ, പെൺകുട്ടികളൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ,
ഇയാളെ പുറത്താണെങ്കിൽ 24 മണിക്കൂർ വാർത്ത മാത്രമല്ലല്ലോ, ഈ പേടിച്ചിരിക്കുന്ന ആളുകളുടെ മനസ്സുകൂടെ ഇല്ലേ?
അതുകൊണ്ടുണ്ട്.
നന്നായി.
ആ പിടിച്ച വളരെ നന്നായി,
സർക്കാരിന് മാത്രമല്ല കേരളത്തിലെ സ്ത്രീകൾക്ക് നന്നായി.
എല്ലാവർക്കും നന്നായി.
പക്ഷേ VS എന്തെങ്കിലും സ്മാരകം അത്തരം കാര്യങ്ങൾ പാർട്ടി ആലോചിച്ചിട്ടുണ്ടോ?
ആലോചിച്ചില്ല. VSന്റെ സ്മാരകം ഇന്ത്യയിലെ കേരളത്തിലെ മുഴുവൻ മനുഷ്യൻ്റെയും മനസ്സിലാണല്ലോ. പ്രത്യേക സ്മാരകത്തെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുകയും ചെയ്യും.
അതെ.
പക്ഷെ VS-ന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് സ്വരാജ് പറഞ്ഞതായിട്ട് പിരപ്പൻകോട്
ശുദ്ധ അസംബന്ധം പറയുന്നതാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഇമാതിരി അസംബന്ധം പറയുന്ന കുറേ എണ്ണമുണ്ട്. പാർട്ടി മെമ്പർഷിപ്പൊന്നും പോയി പിന്നെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുസ്തകം എഴുതുമ്പോൾ ആ പുസ്തകത്തിന് പ്രചാരവേല കിട്ടാൻ വേണ്ടി ഓരോ വാർത്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലേ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. തികച്ചും തെറ്റായ പ്രചാരവേല. ഞാൻ ഈ പറഞ്ഞ പോലെ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലാഭം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ്. അതാ പരിപാടി.
എന്ത് ലാഭമാണ്
CPM-ന്റെ മുൻ സംസ്ഥാന സമിതി അംഗമോട് പറയുന്നു, CPM-ന്റെ സംസ്ഥാന സമിതി അംഗമായിരുന്ന ആളോട് പറയുന്നു.
സംസ്ഥാന പഞ്ചായത്ത്
അതെ, അതിനെ പറഞ്ഞത്. അദ്ദേഹത്തിന് ഇപ്പോൾ പാർട്ടി മെമ്പർഷിപ്പ് തന്നെ ഇല്ല.
ഇല്ല,
ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാലോ എന്താണ് ചെയ്യുന്നത്.
ഇപ്പൊ ഇങ്ങനെ പറയുന്ന കാര്യം എന്താണ് മാഷെ?
അദ്ദേഹത്തെ ചോദിക്കണം,
അദ്ദേഹത്തിന് ഇപ്പൊ പാർട്ടി മെമ്പർഷിപ്പ് തന്നെ.
അദ്ദേഹത്തോട് പോയി ചോദിക്കണം എന്താണ് നിങ്ങളിങ്ങനെ പറയാൻ കാരണം.
ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ്, അതുകൊണ്ട്.
അപ്പം ഞങ്ങളെല്ലാം പങ്കെടുത്ത് തന്നെയല്ലേ, അയാൾ മാത്രമാണ് പങ്കെടുത്തത്? സമ്മേളനത്തിൽ പങ്കെടുക്കാത്തവരാണോ നമ്മളല്ലേ? ഞങ്ങളെല്ലാം പങ്കെടുത്ത സമ്മേളനം തന്നെയാണ്. ആ സംബന്ധം എഴുന്നള്ളിക്കുക, അത് VSനെ മുമ്പ് നിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തോന്നിയ ദിവസം പറയുന്നത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. യെസ്.